യമുന ഹിമാലയത്തിൽ യമുനോത്രി ഗ്ലേസിയറിൽ നിന്നും ആരംഭിച്ച് ഉത്തരാഖണ്ഡ്, ഹരിയാന, ഉത്തർപ്രദേശ്, ഡൽഹി എന്നീ സംസ്ഥാനങ്ങളിലൂടെ ഒഴുകി അലഹാബാദിൽ ഗംഗയോട് ചേരുന്ന യമുനാ നദി വെറുമൊരു പോഷകനദി മാത്രമല്ല. അറുപതിൽപരം ദശലക്ഷം ജനങ്ങൾ കുടിവെള്ളത്തിനായി ആശ്രയിക്കുന്ന ഈ നദി തലസ്ഥാന നഗരിയടങ്ങുന്ന വിശാലമായൊരു പ്രദേശത്തിന്റെ ഹൃദയരേഖയാണ്. ഗംഗയുടെ പോഷകനദികളിൽ ഏറ്റവും നീളം കൂടിയതാണ് ഈ നദി. ഹിമാലയത്തിന്റെ ബന്ദർപൂഞ്ച് പർവതത്തിന്റെ പടിഞ്ഞാറുള്ള യമുനോത്രി ഗ്ലേസിയറിൽ നിന്നാണ് നദിയുടെ ഉത്ഭവം. സമതലത്തിലെത്തുന്ന നദി ഉത്തരാഖണ്ഡ്, ഹരിയാന എന്നിവിടങ്ങളിലൂടെ ഡൽഹിയിലെത്തുന്നു. തെക്കുപടിഞ്ഞാറൻ ദിശയിലേക്കൊഴുകി മഥുരയ്ക്കടുത്തുകൂടി ആഗ്ര, ഫിറോസാബാദ്, ഇട്ടാവ എന്നീ പട്ടണങ്ങൾ കടക്കുമ്പോഴേക്കും ചമ്പൽ ഉൾപ്പെടെയുള്ള നദികൾ യമുനയിൽ വന്നുചേരുന്നു. അലഹാബാദിൽ വച്ച് യമുനാ നദി ഗംഗയോട് ചേരുന്നു. ഡൽഹിയിലെത്തും മുൻപേ ഓഖ്ലയിൽ ബാരേജ് പണിത് ആഗ്ര കനാലിലേക്ക് ജലം തിരിച്ചുവിടുന്നു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിനാലിലാണ് ഈ കനാൽ പ്രവർത്തനമാരംഭിച്ചത്. നാട്ടുരാജ്യമായിരുന്ന ഭരത്പൂരിന്റെ കീഴിലായിരുന്ന ഗുരുഗ്രാം, ആഗ്ര, ഫരീദാബാദ് എന്നിവിടങ്ങളിലേക്ക് ജലസേചനത്തിന് വെള്ളമെത്തിക്കുക എന്നതായിരുന്നു ലക്ഷ്യം. ഏകദേശം ഒന്നേ പോയിന്റ് അഞ്ച് ലക്ഷം ഹെക്ടറിൽ കനാൽ ജലമെത്തിക്കുന്നു.